ഗോതമ്പ് പാടങ്ങളിൽ താമരപ്പൂക്കൾ വാടുന്ന കാഴ്ച കാണുന്നു. ഗോതമ്പ് പാടങ്ങളിൽ ഇടയ്ക്ക് നട്ട താമരപ്പൂക്കൾ വാടുന്ന കാഴ്ച കാണുന്നു. ഹരിയാനയിൽ നിന്ന് വരുന്ന കാഴ്ച, അവിടെ ഹൂഡയുടെ മുന്നേറ്റം, കോൺഗ്രസിന്റെ മുന്നേറ്റം, രാഹുലിന്റെ.
കോൺഗ്രസ് അതെ, കൊടുങ്കാറ്റാണ് എസ് കെ, കൊടുങ്കാറ്റ്.
കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു, കൊടുങ്കാറ്റടിക്കുന്നു.
BJPയുടെ ലീഡ് നില 21-ലേക്ക് വീണ്ടും കുറഞ്ഞു.
അടപടലം.
കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത അട്ടിമറിയിലേക്കാണ് ഹരിയാന ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിൽ സംശയമില്ല. AICC ആസ്ഥാനത്തെ ആഘോഷ പരിപാടികൾ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഷാനി ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്നുള്ളത്. BJP കേവല ഭൂരിപക്ഷത്തിന്റെ നോക്കൂ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്നുള്ളത്.
രാവിലെ തന്നെ അവർ ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാം എല്ലാവരും തന്നെ വലിയ നിരാശയിലാണ്. എല്ലാവരും വട്ടത്തിലിരുന്നുകൊണ്ട് ഹുക്ക വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർ എല്ലാവരും വലിയ നിരാശയാണ് അവർക്കുള്ളത്.
നോക്കൂ, കഴിഞ്ഞ 10 മിനിറ്റ് നേരത്തെ ട്രെൻഡ് നമ്മൾ നോക്കിയാൽ 19-ൽ നിന്ന് അടിവച്ചടിവെച്ച് BJPയുടെ മുന്നേറ്റം നോക്കിയാൽ കേവല ഭൂരിപക്ഷം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളത് തിരിച്ചു വരാനാവാത്ത വിധം BJPയുടെ വളർച്ചയെന്ന് നമുക്ക് പറയേണ്ടി വരുമോ?
अरे क्या हो गया, क्या हो गया? बड़ी नहीं बात है।
ഇന്ന് രാവിലെ ഹരിയാന അത് പറയാതിരിക്കാൻ ഇപ്പൊ പറ്റില്ല. ഫലം വന്നപ്പോ എന്തായിരുന്നു ഒരു ബഹളം, കർഷക സമരം, ഗുസ്തിക്കാരുടെ മത്സരം, ഒളിമ്പ്യനെ ഇറക്കിയിരിക്കുന്നു, മലപ്പുറം കത്തി. എന്തായി? ഇന്ന് രാവിലെ പല ചാനലുകളും ഞാൻ കണ്ടപ്പോ എന്തൊരു പടക്കം പൊട്ടിക്കലായിരുന്നു. പടക്കം പൊട്ടിക്കലോട് പടക്കം പൊട്ടിക്കൽ. മുഹബത്തിന്റെ മുഹബത്ത് കാ ദുക്കാനിൽ ലഡു വിതരണം ചെയ്യാൻ ആര്? മാധ്യമങ്ങളും. ആ ബിനു വി ജോണിനെയും മറ്റേ എന്താ പ്രശാന്ത് രഘുവംശം രണ്ടു ദിവസം ശ്രദ്ധിക്കണേ, കെട്ടിന് ചാവോന്നറിയില്ല അവർക്ക് എന്തുമാത്രം സങ്കടമാണെന്നറിയോ. ആ ബിനു വി ജോണിനെയും മറ്റേ എന്താ പ്രശാന്ത് രഘുവംശം രണ്ടു ദിവസം ശ്രദ്ധിക്കണേ, കെട്ടിന് ചാവോന്നറിയില്ല അവർക്ക് എന്തുമാത്രം സങ്കടമാണെന്നറിയോ. വളരെ ശ്രദ്ധിക്കണം. എല്ലാരും ഉണ്ട്, ഞാൻ ഒരാളെ പേര് പറയുന്നല്ല. ആത്മഹത്യ ഒന്ന് പേടിയായി. രാഹുൽ ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്ന ഇലക്ഷനോ ഹിന്ദി ഹൃദയഭൂമിയിലാണ്. അതേടോ, ഹിന്ദി ഹൃദയഭൂമി തന്നെയാണ് ഹരിയാന. കുരുക്ഷേത്ര യുദ്ധം നടന്ന മണ്ണാണ്. നിങ്ങൾക്ക് കഴിയില്ല. 10 കൊല്ലം കഴിഞ്ഞ് 15-ാമത്തെ വർഷത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ജനഹൃദയങ്ങളിലാണ്.
बन गई भाई।